ശ്രീജിത്ത്, തിരിച്ചടിയേറ്റിരിക്കുകയാണ് CPIM എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. അതിൽ CPIM തന്നെ ഇരുട്ടിൽ നിർത്തി എന്ന ആരോപണം ആ പാർട്ടിക്കകത്തൊരുപക്ഷെ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയേക്കാം. ഏതായാലും ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ഘടകകക്ഷി തന്നെ, മുന്നണിയിലെ ഘടകകക്ഷി തന്നെ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇപ്പോൾ ഒരു സമവായം എന്ന് പറയാൻ കഴിയില്ല. CPIM കീഴടങ്ങുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ CPIM സംബന്ധിച്ച് വലിയ തിരിച്ചടി കൂടി ആകുന്ന സമയത്ത് ഇന്ന് വൈകിട്ട് 3:30-ക്ക് ചേരുന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കുമോ എന്നതാണ് കേരളം കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. മരവിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും എന്ന നിലപാട് നേരത്തെ CPI സ്വീകരിച്ചിട്ടുള്ളതാണ്. കേരളം കാത്തിരിക്കുകയാണ്. അങ്ങനൊരു തീരുമാനത്തിലേക്കാണോ CPI ഇപ്പോൾ നീങ്ങുന്നത്? ശ്രീജിത്ത്.
ദിലീപ്, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം CPIM മുന്നോട്ട് വെച്ച സമവായ നിർദ്ദേശം ഏറെക്കുറെ CPIക്ക് സ്വീകാര്യമാണ്. ഇനി അതിൻ്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളിലുള്ള തീർപ്പുകളാണ് ഉണ്ടാകേണ്ടത്. ഏറ്റവും പ്രധാനമായും CPI ഉയർത്തിയിരുന്ന വിഷയം PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നാണ്. ഒപ്പുവെച്ച ധാരണാപത്രം ഒപ്പുവെച്ച സാഹചര്യത്തിൽ പിന്മാറ്റം എത്രത്തോളം പ്രായോഗികമാണ് എന്ന സംശയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. മാത്രമല്ല, പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമല്ല എന്നൊരു നിലപാട് CPIM-നുമുണ്ട്. അതിന് അവർ പറയുന്നത് സാമ്പത്തിക നഷ്ടമാണ്. ഈ PM Shri പദ്ധതിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാത്തത് കൊണ്ട് SSK fund, Sarva Shiksha Abhiyan Keralam fund, അതിനുവേണ്ടി ലഭിക്കേണ്ട ഫണ്ടുകൾ കേന്ദ്ര സർക്കാർ മുടക്കി വച്ചിരിക്കുകയാണ്. അപ്പോൾ അതടക്കം ലഭിക്കണമെങ്കിൽ ഈ പദ്ധതിയുമായി ചേർന്നേ പറ്റൂ. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം അടക്കമുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായിരിക്കാനുള്ള ജാഗ്രത പുലർത്തുമെന്നാണ് ഉറപ്പ്. അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങളിൽ ഒരു തീർപ്പുണ്ടാകുന്നത് വരെ, ഒരു LDFന്റെ സബ് കമ്മിറ്റി പഠനം നടത്തുന്നവരെ ഈ ധാരണാപത്രം മരവിപ്പിക്കണമെന്നായിരുന്നു CPIയുടെ ആവശ്യം. ആ തീരുമാനത്തിലേക്ക് ഇപ്പോൾ CPIM വരുന്നു. ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് അയക്കുന്ന കത്തിന്റെ കരടാണ് ഇപ്പോൾ CPI നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ആ കത്താണ് ഇപ്പോൾ CPI നേതൃത്വം പരിശോധിക്കുന്നത്. പരിശോധിച്ച ശേഷം CPI അനുകൂലമായൊരു തീരുമാനമെടുക്കും. മന്ത്രിസഭാ യോഗത്തിലേക്ക് CPI മന്ത്രിമാർ പോകും എന്ന് തന്നെ വേണം കരുതാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.